AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പിണറായി പാർട്ടിക്ക് മുകളിലല്ലെന്ന് MA ബേബിയുടെ പ്രസ്താവന വിചിത്രവും ശുദ്ധ വിവരക്കേടുമാണ്. പിണറായി പാർട്ടിക്ക് മുകളിലല്ലെന്ന് മാത്രമല്ല, സർവലോകത്തിനും മുകളിലാണെന്ന ഭാവത്തിലാണ് പെരുമാറ്റമൊക്കെ. ഹിറ്റ്ലറിനെയും മുസോളിനെയും കടത്തി വെട്ടുന്ന, അതിലംഘിക്കുന്ന അഹങ്കാരം ഉള്ള ഒരു നേതാവ്. അദ്ദേഹം കുനിഞ്ഞു കുനിഞ്ഞാണ് നടക്കുന്നത്. അത് കണ്ടാൽ തോന്നും വിനയാന്വിതനാണെന്ന്. പക്ഷേ പിതാക്കന്മാർ പറഞ്ഞതുപോലെ കുറിയവനെയും അകവളവുള്ളവനെയും വിശ്വസിക്കരുത് ഏറ്റവും ശ്രദ്ധേയമായ പ്രസ്താവനയാണ്. അകവളവ് ആ വാസ്തവത്തിൽ കുതന്ത്രത്തിന്റെ ഒരു ലക്ഷണമാണ്. ഇത്രമാത്രം കുതന്ത്രവും വഞ്ചനയും കാണിക്കുന്ന ഒരു നേതാവ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അല്ലെന്ന് മാത്രമല്ല, ലോകത്തിൽ മറ്റൊരിടത്തും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി ആകാൻ കളിച്ച കളി നഴ്സറി കുട്ടികൾക്ക് പോലും അറിവുള്ളതാണ്. സെക്രട്ടറി ആയിക്കഴിഞ്ഞ് സെക്രട്ടറി ആക്കിയ നേതാവിനെ പുറത്താക്കാൻ കളിച്ച കളി, അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒഴിവാക്കാൻ കളിച്ച കളി, അദ്ദേഹം പൊതുജനങ്ങളുടെയും സാധാരണ സഹാക്കളുടെയും ആവശ്യാനുസൃതം മത്സരിക്കുകയും മുഖ്യമന്ത്രിയായി തീരുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തെ കൂച്ചുവിലങ്ങിട്ട് തന്റെ ഇഷ്ടപ്രകാരം തന്റെ ഇംഗിതങ്ങളൊക്കെ നടപ്പിലാക്കാൻ ശ്രമിച്ച ആ സ്വഭാവം, ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തിന് എടുത്തു മാറ്റിയ പ്രകൃതം, അതിനുശേഷം രണ്ടാം പ്രാവശ്യം മുഖ്യമന്ത്രി ആകാതിരിക്കാൻ വേണ്ടി ഉള്ള പരാക്രമങ്ങൾ, അങ്ങനെ എത്രയെത്ര കളികളാണ് അദ്ദേഹം കളിച്ചത്. എന്നിട്ട് ഈയിടെ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, മരണാനന്തര ബഹുമതി എന്ന വണ്ണം കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ എത്രമാത്രം ആളുകളുടെ സ്വീകാര്യതയും അംഗീകാരവുമുള്ള ഒരു നേതാവില്ലെന്നത്രേ അദ്ദേഹം പറഞ്ഞത്. അത്രമാത്രം പുകഴ്ത്തുകയായിരുന്നു. ഇനി അദ്ദേഹം മരണാവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരാൻ പോകുന്നില്ല. അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നു ഒരിക്കലും അങ്ങനെ ഒരു പ്രസ്താവന നടത്തുവാൻ സാധ്യത ഉണ്ടാകുമായിരുന്നില്ല. ഇങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ച് കൊണ്ട് പാർട്ടിയുടെ ഒരു ബിംബമായി മനുഷ്യർക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഒരു വലിയ അപഹാസ്യനായി, ലജ്ജ ഉള്ളവനായി, ലജ്ജയില്ലാത്തവനായി സ്വയം ഇങ്ങനെ ഊതി വീർപ്പിക്കുന്ന, ബലൂണിനെ പോലെ ഊതി വീർപ്പിക്കുന്ന, തവളയെപ്പോലെ മറ്റു ജന്തുക്കളുടെ മുമ്പാകെ കവിൾ വീർപ്പിക്കുന്ന ഒരു നേതാവ് ഈ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു വലിയ നേതാവ് നമ്മിൽ നിന്ന് വിട വാങ്ങിയിരിക്കുകയാണ്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ്, അത്രമാത്രം വിലമതിപ്പുള്ള അംഗീകാരമുള്ള ഒരു നേതാവ്, ജനങ്ങളുടെ ഇഷ്ട നായകൻ ഇനി കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ കണി കാണാൻ പോലും ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ വേർപാട് വരുത്തിയ വിടവ് വളരെ വലുതാണ് എന്ന് നമുക്കറിയാം. ഏതായാലും ഇത്തരത്തിൽ നാട്യമുള്ള, വഞ്ചനയുള്ള, സ്വജനപക്ഷപാതവും അഴിമതിയും കാണിക്കുന്ന ദുർഗുണങ്ങളുടെ പാഠശാലയായിരിക്കുന്ന ഒരു നേതാവിനെ നമ്മൾ മുഖ്യമന്ത്രിയാക്കി തീർത്തല്ലോ. ഇതിപ്പരം വിഡ്ഢിത്തരം മലയാളികൾ കാണിക്കേണ്ടതുണ്ടോ? ഇനി മൂന്നാം പ്രാവശ്യവും അദ്ദേഹം മുഖ്യമന്ത്രിയാകുവാൻ കളിക്കുകയാണ്. 80 വയസ്സ് പിന്നിട്ടു, ഏതോ ക്യാൻസർ രോഗമുണ്ടത്രേ, ഇപ്പോൾ തന്നെ ബലഹീനനാണ്. എന്നിട്ട് ഈ പാർട്ടിക്കാർക്ക് ഈ മനുഷ്യനെ ചുമന്നുകൊണ്ട് നടക്കാൻ നാണമില്ലേ? മാർക്സിസ്റ്റ് പാർട്ടി ഇതുപോലെ മാത്രമേ ഉള്ളോ? അഹങ്കാരികൾ, അസൂയയുടെ മൂർധന്യ അവസ്ഥയിൽ മനുഷ്യരെ വെറുപ്പിക്കുന്നതിൽ അഗ്രഗണ്യനായിരിക്കുന്ന അദ്ദേഹത്തെ ചുമന്നുകൊണ്ട് നടക്കുകയാണ് പാർട്ടിയുടെ നേതാവായിട്ട്. ഈ പാർട്ടി ഇനി ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രാവശ്യം അസ്തമിക്കുകയാണെങ്കിൽ, ഇനി ആയുസിൽ ഈ ഒരു പാർട്ടി ഈ കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ ഒരിടത്തും ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് നമുക്കേവർക്കും അറിയാം. ഒരുപക്ഷെ മാർക്സിസ്റ്റ് പാർട്ടി വരാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നവരുണ്ട്, ഇതിലേർക്കുന്നത് പോലും. കാരണം പ്രതിപക്ഷം അത്രയ്ക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. ഒരു പ്രതിപക്ഷ നേതാവ് പോലും കേരളത്തിലില്ല. VD Satheesan എന്നൊരു മനുഷ്യനുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭരണപക്ഷത്തുള്ള ഒരു ക്യാബിനറ്റ് മന്ത്രിയെ പോലെ പെരുമാറുന്ന പ്രതിപക്ഷ നേതാവ്. ഇത്തരത്തിലുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ ഉണ്ടാകുകയാണെങ്കിൽ ഒരുപക്ഷെ ഇതുപോലെയുള്ള അഹങ്കാരികൾക്ക് വീണ്ടും അവസരം ഉണ്ടാകും എന്ന് കരുതാം. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളം മുടിഞ്ഞിരിക്കുകയാണ്, നശിച്ചിരിക്കുകയാണ്. ഇവിടെ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥ. അഹങ്കാര തിമിർപ്പിൽ നടക്കുന്ന ഒരു കൂട്ടം നേതാക്കന്മാർ, അവരുടെ പിണിയാളുകളായി നടക്കുന്ന അഹങ്കാരികളായ ഒരു കൂട്ടം ആളുകൾ, അവരങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും ചൂഷണം ചെയ്തും അഴിമതി കാണിച്ചും സ്വജനപക്ഷപാതം നടത്തിയും എല്ലാത്തരം അധികാരങ്ങളും കൈപ്പിടിയിൽ ഒതുക്കിയും അങ്ങനെ നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവരുടെ മധ്യത്തിൽ, അവരുടെ മുമ്പാകെ നാമൊക്കെ നിസ്സഹായരായി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ അകപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്ത് ദുഃഖിക്കാതെ നിവൃത്തിയില്ല. ആഗമം മീഡിയയുടെ ഈ സംരംഭങ്ങളെ മാന്യ ശ്രോതാക്കൾ സ്വാഗതം ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. തുടർന്നും ഇത്തരത്തിലുള്ള വാർത്തകളും വിശദീകരണങ്ങളും ഞങ്ങളുടെ മീഡിയയിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.